ഇപ്പോൾ കോഴിക്കോട് സർവകലാശാലയിലേക്ക് എം എസ് എഫിന്റെ മാർച്ച് നടക്കുകയാണ്.
നഗര
ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം.
സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടായ അക്രമ സംഭവങ്ങളിൽ വി സി നടപടിയെടുക്കുകയും ഇവിടുത്തെ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യണമെന്നാണ് നമ്മുടെ ആവശ്യം. പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്യാത്തത് പോലീസ് സ്റ്റേഷനിലേക്ക് വേറെ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് രണ്ട് ദിവസം കൊണ്ട് നമ്മൾ നടത്തും. അതുകൊണ്ട് ഒരാൾ പോലും ഇവിടെ മറ്റു രൂപത്തിലേക്ക് പോകരുത്. മുഴുവൻ ആൾ നിൽക്കണം. ചർച്ച കഴിഞ്ഞിട്ട് നമ്മൾ സമാധാനപരമായി തിരിച്ചു പോകും.
മുബഷീർ പി അക്ബർ നൽകും വിശദാംശങ്ങൾ. മുബഷീർ, അവസാനിക്കാത്ത പ്രതിഷേധങ്ങളാണ് ഇതിപ്പോൾ.
നമ്മൾ വന്ന ആവശ്യം കൃത്യമായി നടപ്പിലാക്കുക എന്നുള്ളതാണ്.
എം എസ് എം എസ് എഫിന്റെ മാർച്ച് തുടങ്ങിക്കഴിഞ്ഞു അല്ലേ?
വഴിമരുന്നിട്ട് കൊടുക്കരുത്.
തീർച്ചയായും റോഷ്നി, കാലിക്കറ്റ് സർവകലാശാലയിലേക്കാണ് എം എസ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പ്രതിഷേധ മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഗവർണറുടെ സർവകലാശാലകളിലെ ഇടപെടലുമായി ബന്ധപ്പെട്ട് SFI യുടെ നേതൃത്വത്തിൽ സർവകലാശാലകളിലേക്ക് ഒരു മാർച്ച് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് കാലിക്കറ്റ് സർവകലാശാലയിലേക്കും SFI സംഘടിപ്പിച്ച മാർച്ച് സംഘർഷത്തിലായിരുന്നു കലാശിച്ചിരുന്നത്. മാർച്ചിനിടയിൽ കാലിക്കറ്റ് സർവകലാശാലയിലെ പ്രതിപക്ഷ സംഘടനയിൽപ്പെട്ട അധ്യാപകേതര കാലിക്കറ്റ് സർവകലാശാല ജീവനക്കാരെ SFI പ്രവർത്തകർ മർദ്ദിച്ചതായി ജീവനക്കാർ ആരോപിച്ചിരുന്നു. തുടർന്ന് അവരൊരു പ്രകടനം നടത്തുന്നതിനിടയിൽ വീണ്ടും SFI പ്രവർത്തകർ മർദ്ദനവുമായി രംഗത്തെത്തി എന്നുള്ളതായിരുന്നു അവർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ഉൾപ്പെടെ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ എം എസ് എഫ് ഇത്തരമൊരു പ്രതിഷേധ മാർച്ച് സർവകലാശാലയിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജീവനക്കാരെ ഉൾപ്പെടെ SFI മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടുകൂടിയാണ് എം എസ് എഫിന്റെ മാർച്ച് ഇന്ന് സർവകലാശാലയിലേക്ക് നടക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ പി കെ നവാസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ഒരു മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. നിരവധി പോലീസുകാർ ഇപ്പോൾ ഈ ഒരു മാർച്ചിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആ ഒരു ഈ മേഖലയിലുണ്ട്. പ്രവർത്തകരെ അതിനുള്ളിലേക്ക് കടത്തിവിടാത്ത രീതിയിലുള്ള പ്രതിരോധ നടപടികൾ തന്നെ പോലീസ് അവിടെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ആ പോലീസിനെ മറികടന്നുകൊണ്ട് ആ ഈ വിസിയുടെ ചേംബറിനുള്ളിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ എം എസ് എഫ് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം SFI സംഘടിപ്പിച്ച മാർച്ചിന് സമാനമായ രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പ്രവർത്തകർ സംഘടിച്ച ആ ഒരു മേഖലയിൽ എത്തിക്കൊണ്ട് ആ ഈ വിസിയുടെ ചേംബറിന്റെ ഓഫീസിന്റെ വാതിൽ കല്ലുകൊണ്ട് കുത്തി തുറന്നതിന് ശേഷമായിരുന്നു അതിനുള്ളിലേക്ക് പ്രവേശിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു മാർച്ചിൽ SFI പ്രവർത്തകർക്ക് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അക്രമങ്ങൾ നടത്താൻ പോലീസ് വഴിയൊരുക്കി കൊടുത്തു എന്നുള്ളത് കൂടിയാണ് എം എസ് എഫ് ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ജീവനക്കാരെ നോ ആക്രമിച്ച സമയത്ത് പോലീസ് നോക്കി നിന്നു എന്നുള്ളതും എം എസ് എഫ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുൾപ്പെടെ ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ എം എസ് എഫിന്റെ ഒരു പ്രതിഷേധം ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ആ പോലീസുമായിട്ട് എം എസ് എഫിന്റെ പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ട്. ഏകദേശം നൂറിനടുത്ത് എം എസ് എഫ് പ്രവർത്തകർ തന്നെ ആ സർവകലാശാലയിലെ ഒരു മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ പോലീസിനെ മറികടന്നുകൊണ്ട് അതിനുള്ളിലേക്ക് കടന്നു കയറിക്കൊണ്ട് വിസിയുടെ ആ ചേംബറിനുള്ളിലേക്ക് കയറി പ്രതിഷേധിക്കാനുള്ള ഒരു നീക്കമാണ് എം എസ് എഫ് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ SFI സമാനമായ രീതിയിൽ മാർച്ച് നടത്തിയിരുന്നു. അതിനുള്ള വിസിയുടെ ചേംബറിലേക്ക് കടന്നു കയറിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം ഉൾപ്പെടെ ആ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് SFI പ്രവർത്തകരെ പോലീസ് തടയാതിരുന്നതെന്നൊരു ചോദ്യം ഇവിടെ എം എസ് എഫ് ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ആ സർവകലാശാലയിലെ തന്നെ പലതരത്തിലുള്ള സാധന സാമഗ്രികൾ, സംവിധാനങ്ങളൊക്കെ തന്നെ ആ ഒരു മാർച്ചിൽ തകർക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെയുണ്ടായിരുന്നു. അപ്പോൾ ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടന പ്രതിഷേധിക്കുമ്പോൾ അവർക്ക് കുഴലൂതുന്ന ഒരു സംവിധാനമായി ആ പോലീസും സർവകലാശാലയിലെ സംവിധാനങ്ങളും അധികൃതരും മാറുന്നു എന്നുള്ളതാണ് എം എസ് എഫ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുൾപ്പെടെ ഉയർത്തിക്കാട്ടിയാണ് എം എസ് എഫ് ഇത്തരമൊരു പ്രതിഷേധ മാർച്ചിലേക്ക് കടന്നിരിക്കുന്നത്. അത് ആ നിലയിൽ തന്നെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും റോഷ്നി, നേരിയൊരു സംഘർഷം ഈ മാർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സർവകലാശാലയിൽ ഇപ്പോൾ ഈ വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാൻ പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വിദ്യാർത്ഥി സംഘടനകൾ പല വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വിദ്യാർത്ഥി പ്രതിഷേധ സമരങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എം എസ് എഫിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ സർവകലാശാലയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. റോഷ്നി.
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്. കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എം എസ് എഫിന്റെ പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ജീവനക്കാരെ S F I മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ എം എസ് എഫ് പ്രതിഷേധം. ചാമ്പറിലേക്ക് ഇടിച്ചു കയറാനാണ് പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് അവരെ തടയുകയാണ്. പ്രവർത്തകരും പോലീസുകാരും തമ്മിൽ ഉന്തും തള്ളും പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം.